വിത്ത് കേസിൽ നാൽപ്പത്തെട്ട് മണിക്കൂർ ഇത് ചാർജ് നിൽക്കും. അതായത് തുറക്കുമ്പോഴേ ഇതേപോലെ ഇങ്ങനെ ലൈറ്റുകൾ മാറി മാറി കത്തിക്കൊണ്ടിരിക്കും കേട്ടോ. ഇത് കുഞ്ഞ സാധനമാണ് കേട്ടോ. അത് അടിപൊളി വോയിസ് ക്വാളിറ്റി ആണിത്. ഞാൻ ടെസ്റ്റ് ചെയ്ത് നോക്കിയായിരുന്നു. ഇതിൽ എത്രയും മീറ്റർ നമുക്ക് ഇതിൻ്റെ വോയിസ് ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ കിട്ടുമെന്നാണ് പറഞ്ഞത്. ഗൈസ്, ഞാനും ഗായത്രിയും അച്ചുക്കുട്ടിയും ഉണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോ ഒരു പ്രോഡക്റ്റിൻ്റെ അൺബോക്സിങ്ങും പിന്നെ അത് യൂസ് ചെയ്തിട്ടുള്ള അതിൻ്റെ ചെറിയൊരു റിവ്യൂ വീഡിയോയും കാര്യങ്ങളൊക്കെയാണ്. അപ്പം കുറേ നാളുകൊണ്ട് വിചാരിക്കുന്ന സംഭവമാണ്. എൻ്റെ മറ്റേ മൈക്കും എടുത്തേടി ഒരു മൂന്ന് വർഷത്തോളം ആയെന്ന് തോന്നുന്നു ഞാൻ യൂസ് ചെയ്യുന്ന ഒരു പ്രോഡക്റ്റാണ് ഇതാ റോഡിൻ്റെ ഈ ഒരു മൈക്ക് കേട്ടാ. അപ്പോൾ ഇത് യൂസ് ചെയ്യാനായിട്ട് ഫോണിൽ യൂസ് ചെയ്യാനായിട്ട് ഇതാ ഇത്രയും നീളത്തിലൊരു കേബിൾ വേണം. ഇതെല്ലാം കൂടെ ചുരുട്ടി പിടിച്ചിട്ടാണ് ഞാൻ ഇതിൻ്റെ വ്ളോഗിങ്ങും എൻ്റെ റീൽസും കാര്യങ്ങളൊക്കെ ഷൂട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പം അതിൽ നിന്നൊക്കെ ഒരു വിട വാങ്ങാനായിട്ടാണ് ഇന്ന് വന്നേക്കുന്നത്. യെസ്, ഡി ജെയുടെ mic mini. അതിൻ്റെ കുറച്ചുകൂടെ വലുതുണ്ട്, അത് കുറച്ചും കൂടെയൊക്കെ അപ്ഡേറ്റ് ആയിട്ടുള്ള ഒരു വെർഷനാണ്. അതിൻ്റെ അകത്ത് ഇൻബിൽട്ട് മെമ്മറി കാർഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ ഒരു പ്രോഡക്റ്റ് റേറ്റ് കുറച്ച് അഫോർഡബിൾ ആണ്. പിന്നെ നമുക്ക് ഒരുവിധം എല്ലാ ഫീച്ചേഴ്സും ഇതിൻ്റെ അകത്തും ഉണ്ട് കേട്ടോ. ഇതൊന്ന് അൺബോക്സ് ചെയ്ത് ഇതിൻ്റെ അകത്തുള്ള പ്രോഡക്റ്റുകളും ഇതിൻ്റെ യൂസേജും കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഓക്കെ ഗൈസ്, അപ്പം നമുക്ക് നല്ലൊരു പ്ലേസിൽ പോയിട്ട് ഇത് അൺബോക്സ് ചെയ്യാവേ. അപ്പം എന്തായാലും ഞാൻ വിചാരിച്ച് നമുക്ക് കാറി വെച്ച് തന്നെ അൺബോക്സ് ചെയ്യാമെന്ന് വിചാരിച്ച് ഞാൻ ഓൾറെഡി ഒരു തവണ അൺബോക്സ് ചെയ്തായിരുന്നു കേട്ടോ. നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ റീൽസ് എടുക്കാൻ വേണ്ടി ഒന്ന് അൺബോക്സ് ചെയ്തായിരുന്നു. അപ്പം നമുക്കെന്തായാലും ഞാൻ അതേ കണക്ക് തിരിച്ച് പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് അൺബോക്സ് ചെയ്ത് ഇതിൻ്റെ അകത്തുള്ള സാധനങ്ങളൊക്കെ എല്ലാം കാണാം. പിന്നെ എനിക്ക് കിട്ടി ഈ ഒരു മൈക്ക് വാങ്ങിച്ചപ്പോൾ എനിക്ക് കിട്ടിയൊരു മുട്ടൻ പണിയും ഞാൻ പറഞ്ഞുതരാം കേട്ടോ. മൈക്ക് വാങ്ങിച്ചപ്പോൾ കിട്ടിയ പണിയാണ്. ഓക്കെ, അപ്പം നമുക്ക് ജസ്റ്റ് ഒന്ന് അൺബോക്സ് ചെയ്താലോ? അച്ചുക്കുട്ടി അൺബോക്സ് ചെയ്താലോ? ഓക്കെ, അച്ചുക്കുട്ടിയുണ്ട്. ബോക്സ് പൊളിച്ചെടുക്കുമ്പോൾ തന്നെ നമുക്ക് ഇതിൻ്റെ അകത്തൊരു ബാഗ് കാണാനായിട്ട് പറ്റും. കുറച്ച് യൂസർ മാനുവൽ നമുക്ക് ഇതിൻ്റെ അകത്ത് കിട്ടും. ഒരു സ്റ്റിക്കറുണ്ട്, ഡി ജെയുടെ ഒരുപാട് സ്റ്റിക്കേഴ്സും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. നമ്മുടെ വണ്ടിയിലോ മൊബൈൽസിൻ്റെ മൊബൈലിൻ്റെ ബാഗിലോ എവിടെ വേണോ ഒട്ടിക്കാം. അപ്പം അടുത്ത നമുക്ക് ബാഗ് ഓപ്പൺ ആക്കാം. നല്ല അടിപൊളി ക്വാളിറ്റി ബാഗാണ് കേട്ടോ. അതായത് ഈ ബാഗിൻ്റെ അകത്താണ് ഈ മൈക്കിൻ്റെ ബോക്സ് വരുന്നത്. ഈ മൈക്സിൻ്റെ മൈക്കിൻ്റെ ബോക്സ് നമുക്ക് എവിടെയെങ്കിലും ട്രാവൽ ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ അകത്ത് ഇട്ടുകൊണ്ട് പോകാനായിട്ട് പറ്റും. അതല്ല നമുക്ക് പാൻറ്റിൻ്റെ ഹുക്കിലൊക്കെ ആണെങ്കിൽ തൂക്കിയിടാനുള്ള ഓപ്ഷൻ ഉണ്ട്. പെണ്ണ് സമ്മതിക്കുന്നില്ലല്ലോ. അടിപൊളി ബാഗാണ്. ഇതിൻ്റെ അകത്ത് തന്നെ വേറൊരു സിബും ഉണ്ട് കേട്ടോ. നമുക്ക് എക്സ്ട്രാ എന്താ എസ് ഡി കാർഡ് അങ്ങനത്തെ ആക്സസറീസ് ഒക്കെ വേണമെങ്കിൽ ഇടാം. അപ്പം മെയിൻ സാധനം എന്താ ഇതാണ്. ഇത് ഒരു ടേപ്പിലാണ് വന്നേക്കുന്നത്. ഇത് പൊളിക്കുമ്പോഴാണ് നമ്മുടെ ഈ ഒരു മൈക്ക് വന്നേക്കുന്നത് കേട്ടോ. മൈക്കിൻ്റെ ആ ഒരു ബോക്സ് വന്നേക്കുന്നത്. പിന്നെ രണ്ട് ബ്ലാക്ക് കളറിലും പിന്നെ വരുന്നത് സോൾട്ട് ആൻഡ് പെപ്പർ കളറിലുമാണ് കേട്ടോ രണ്ട് ഡെഡ് കാറ്റ് വന്നേക്കുന്നത്. ഓക്കെ, ഇത് നമുക്ക് യു എസ് ബി കേബിളും അതേപോലെ തന്നെ ഡി എസ് എൽ ആർ ക്യാമറയിലേക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കേബിളും കൂടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ U S B C cable charge ചെയ്യാനൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ബോക്സ് ഓപ്പൺ ആക്കാം. തുറക്കുമ്പോഴേ ഇതേപോലെ ഇങ്ങനെ ലൈറ്റുകൾ മാറി മാറി കത്തിക്കൊണ്ടിരിക്കും കേട്ടോ. കാണാൻ തന്നെ അടിപൊളി രസമായിട്ടുണ്ട്. നമ്മുടെ മൈക്കെന്ന് പറയുന്നതാ ഇതാണ്. ദാ ഈ ഒരു കുഞ്ഞ സാധനമാണ് കേട്ടോ. അത് അടിപൊളി വോയിസ് ക്വാളിറ്റി ആണിത്. ഞാൻ ടെസ്റ്റ് ചെയ്ത് നോക്കിയായിരുന്നു. അപ്പം ഇതാണ് ഐറ്റം. ഇതിൻ്റെ കൂടെ കൂടെ ഒരു റിസീവറും കൂടെ വരുന്നുണ്ട്. ഈ ഒരു റിസീവറിൻ്റെ അത് നമുക്ക് ഡി ബിയും കാര്യങ്ങളൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതാ ഒരു ക്ലിക്ക് ബട്ടണാണ് കേട്ടോ.
അടിപൊളി ഐറ്റമാണ്. അതേപോലെ തന്നെ ദാ അടുത്ത മൈക്ക് ഡി ജെയുടെ ഇതിന് മുമ്പ് ഇറങ്ങിയ മൈക്കും സെയിം മെത്തേഡ് തന്നെയാണ്, ഈ മാഗ്നറ്റ് ടൈപ്പ്. അതേപോലെ തന്നെ ഹോളി ലാൻഡ് മൈക്കും ഉണ്ട്, അതും അടിപൊളി ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. പക്ഷേ ഇത് ചൂസ് ചെയ്യാനുള്ള കാരണം വെച്ചാൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ഇറക്കിയ ഒരു ഡി ജെയുടെ മൈക്കാണ്. പിന്നെ ഡി ജെയുടെ വേറെ പ്രത്യേകത എന്താ വെച്ചാൽ ഇവരുടെ ആക്ഷൻ ക്യാമറയിലും അതേപോലെ അതേപോലെ തന്നെ ഇവരുടെ ബാക്കി എല്ലാ ഡിവൈസിലും നമുക്ക് വയർലെസ് മൈക്ക് റിസീവർ ഇല്ലാതെ ഡയറക്റ്റ് ബ്ലൂടൂത്ത് വഴി കണക്ട് ആക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ അതാ ഇത് കണ്ടില്ലേ, ഇപ്പം മൈക്ക് അകത്തും ഇതിൻ്റെ മാഗ്നറ്റ് പുറത്തും ആക്കിയാണ് വെച്ചേക്കുന്ന. നമുക്ക് രണ്ട് രീതിയിലും സെറ്റ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. ഷർട്ടിൻ്റെ എവിടെ വേണോ സെറ്റ് ചെയ്യാം. ഷർട്ടിൻ്റെ മാത്രമല്ല, നമുക്കിപ്പം നമ്മളിപ്പം എന്തെങ്കിലും സ്പോർട്സ് ആക്ടിവിറ്റി അങ്ങനെ എന്തെങ്കിലും ചെയ്യണമെങ്കിൽ നമുക്ക് ഹെഡിൻ്റെ ക്യാപ്പിൽ അവിടെയൊക്കെ വെച്ച് നമുക്ക് വ്ളോഗും കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് പറ്റും. പിന്നെ ഇതിൻ്റെ കൂടെ ഉള്ള ഒരു സീ പോർട്ട് കേബിളാണ്. ഇതിലാണ് എനിക്ക് പണി കിട്ടിയത്. അത് റിസീവറിൻ്റെ മുകളിലായിട്ടാണ് ഈ ഒരു സി കേബിൾ വയ്ക്കാനുള്ളത് കേട്ടോ. അങ്ങനെ വയ്ക്കാം. ഇങ്ങനെ വച്ചതിന് ശേഷം ഫോണിൻ്റെ അകത്ത് ജസ്റ്റ് ഒന്ന് പ്ലഗ് ഇൻ ചെയ്താൽ മതി. ഡയറക്റ്റ് കണക്റ്റ് ആണ്. ബോക്സിൽ നിന്ന് എടുത്താൽ ഈ ഒരു മൈക്ക് മൈക്കും റിസീവറും തമ്മിൽ ഡയറക്റ്റ് കണക്റ്റ് ആണ്. പക്ഷെ പ്രശ്നം എന്താണെന്ന് വെച്ചാലേ ഈ ഒരു സി ഇത് സീ പോർട്ടാണ്. എൻ്റെ ഫോൺ ഐഫോൺ ഫോർട്ടീൻ ആണ്, ഫിഫ്റ്റീൻ സീരീസ് തൊട്ടാണ് സീ പോർട്ട് കമ്പനി ഐഫോണിൽ കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഈ ഡിവൈസ് ഡയറക്റ്റ് നമ്മൾ ഐഫോണിൽ കണക്ട് ചെയ്യാൻ പറ്റത്തില്ല. ഞാൻ റോഡ് മാറ്റാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ മുമ്പേ എനിക്ക് മാറ്റാനുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ എന്ന് വെച്ചാൽ റോഡിൻ്റെ മൈക്കോട് ഒന്നാമത്തെ കാരണം എന്താ, ഇപ്പോഴല്ല കുറച്ചാൾ മുമ്പ് മാറ്റാൻ നിൽക്കുകയായിരുന്നു. ഇത് നമ്മളെ ഫോണിൽ കണക്ട് ചെയ്യണമെങ്കിൽ ഇതാ ഇത്രയും വലിയൊരു കേബിളും കാര്യം രണ്ട് കേബിൾ ജോയിൻറ്റ് ചെയ്ത് ആ അതിന് ഒരു കേബിൾ ഫോണിൽ കണക്ട് ചെയ്തിട്ടാണ് ഇതിങ്ങനെ ചുവന്നുകൊണ്ട് നിന്നിട്ടാണ് വ്ളോഗും കാര്യങ്ങളൊക്കെ എടുക്കുന്നത്, അല്ലെങ്കിൽ റീൽസും കാര്യങ്ങളൊക്കെ എടുക്കുന്നത്. അപ്പം ഈ ഒരു ഡിവൈസ് ആവാൻ നേരത്ത് നമുക്ക് അങ്ങനെയൊന്നും വേണ്ട, ഡയറക്റ്റ് പ്ലഗ് ഇൻ ചെയ്താൽ മതി. പക്ഷേ സീ പോർട്ട് ആയതുകൊണ്ട് എനിക്ക് ഇപ്പോഴും ഈ ഒരു ഫോർട്ടീൻ പ്രോ മാക്സ് ആയതുകൊണ്ട് ഇതേ സെയിം കേബിൾ എനിക്ക് യൂസ് ചെയ്താലേ പറ്റത്തുള്ളൂ. അതാണ് കിട്ടിയൊരു മുട്ടൻ പണി. അല്ലെങ്കിൽ ഞാൻ ഏതെങ്കിലും ഫിഫ്റ്റീൻ സീരീസ് എടുക്കണം, അല്ലെങ്കിൽ ഈ ഒരു പിന്ന് നമുക്ക്, അല്ലെങ്കിൽ ഈ ഒരു പിന്നില്ലേ ഫോർട്ടീൻ സീരീസിൻ്റെ ആ ഒരു അഡാപ്റ്ററും കൂടെ കൊടുക്കുന്നതാണ്. പക്ഷേ ഇതിൻ്റെ കൂടെ അത് കൊടുത്തില്ല, ഞാൻ ചെക്ക് ചെയ്തതും ഇല്ല കേട്ടോ. അപ്പം ഈ ഒരു പിന്നല്ലെങ്കിൽ സെപ്പറേറ്റ് എടുക്കണമെങ്കിൽ ഡയറക്റ്റ് കണക്റ്റ് ആയിരിക്കും. ഈ ബോക്സിൻ്റെ അകത്ത് തന്നെ കൊടുത്തിട്ടുണ്ട് നമുക്ക് വിത്ത് കേസിൽ നാൽപ്പത്തെട്ട് മണിക്കൂർ ഇത് ചാർജ് നിൽക്കും. അതായത് ഇതൊരു പവർ ബാങ്ക് കണക്കാണ്. നമുക്കിപ്പോൾ ഇതിനകത്ത് ചാർജ് ഇല്ലെങ്കിൽ ബോക്സിൻ്റെ അകത്ത് ഇടാൻ നേരത്ത് നമുക്ക് കറക്റ്റ് അറിയാനൊക്കെ പറ്റും. പിന്നെ അത് ചാർജ് എത്രയെന്ന് അറിയാനായിട്ട് ഇതിൻ്റെ ബോക്സിൽ തന്നെ അത് ആ ലൈറ്റും കാര്യങ്ങളും എൽ ഇ ഡി ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അത് വെച്ച് നമുക്ക് കണക്കൂട്ടാനായിട്ട് പറ്റും. സെറ്റ് ബോക്സാണ്. എനിക്ക് ഈ ഒരു സംഭവം ഞാൻ കുറേ നാളോട്ട് കൊതിച്ചിരുന്നത്, കയ്യിൽ ഒതുങ്ങുന്നൊരു സാധനം കേട്ടോ. പിന്നെ എന്തൊക്കെയാണ് ഇതിൻ്റെ ബോക്സിൽ തന്നെ ഒരുപാട് ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്. നമുക്കിപ്പം ഈ ഷെയ്ഡൊക്കെ വരുന്ന ഭാഗമില്ല, അതായത് ഞാനിപ്പോൾ കാറിൻ്റെ അകത്ത് റിസീവർ കാറിൻ്റെ പുറത്താണെങ്കിൽ നോർമൽ മൈക്കും കാര്യങ്ങളൊക്കെ ചെറിയൊരു പതർച്ചയും അതുപോലെ തന്നെ വോയിസ് കറക്റ്റ് കിട്ടുക കിട്ടത്തൊന്നുമില്ല. ഈ ഒരു മൈക്കിൽ അതൊക്കെ കിട്ടുമെന്നൊക്കെയാണ് പറയുന്നത്. എന്തായാലും നമുക്ക് ചെക്ക് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇനി ഔട്ട്ഡോർ ഓഡിയോ ക്വാളിറ്റി ഒക്കെ ഉണ്ടോ നോക്കിയാൽ ഇത്ര നേരം നിങ്ങൾ കേൾക്കുന്നത് ഗോപ്രോയുടെ മീഡിയം മോണിൻ്റെ ഓഡിയോ ആണ് നിങ്ങൾ കേട്ടോണ്ടിരിക്കുന്നത് കേട്ടോ. ഇനിയിപ്പോൾ കേൾക്കാൻ പോകുന്നത് നമ്മൾ ഐഫോണിൽ കണക്ട് ചെയ്തിട്ടുള്ള ഓഡിയോ ആണ്. ചെക്ക് ചെയ്യാം. നമ്മുടെ ഡി ജെ മൈക്ക് മിനിയുടെ വോയിസ് ക്വാളിറ്റി ആണ് ഇപ്പം നിങ്ങൾ കേട്ടോണ്ടിരിക്കുന്നത് കേട്ടോ. ഞാനിപ്പോൾ നിൽക്കുന്ന ഒരു ക്ഷേത്രത്തിൻ്റെ അടുത്താണ്.
വലിയ നോയ്സ് ഇല്ല സത്യം പറഞ്ഞാൽ. ആ കാക്കയുടെ കുറച്ച് സൗണ്ട്, അതേപോലെ തന്നെ അമ്പലത്തിലെ പാട്ടിട്ടേക്കുന്ന ചെറിയ സൗണ്ടും കാര്യങ്ങളൊക്കെ ഉള്ളു. പക്ഷേ ഇത് നോയ്സ് ക്യാൻസലേഷൻ ഓൺ ആക്കിയിട്ടുള്ളൊരു സൗണ്ടല്ല, ഇതിപ്പോൾ ഓഫാണ്. നോയ്സ് ക്യാൻസലേഷൻ ഓൺ ആക്കുമ്പോൾ ഉള്ള സൗണ്ടിൻ്റെ ക്വാളിറ്റി ജസ്റ്റ് ലൈവായിട്ട് തന്നെ നിങ്ങൾ ചെക്ക് ചെയ്തോ. ഇതിൻ്റെ താഴത്തൊരു ബട്ടണുണ്ട്, ഒറ്റ ക്ലിക്കിൽ ഇപ്പോൾ കേൾക്കുന്ന നിങ്ങൾ നോയ്സ് ക്യാൻസലേഷൻ ഓൺ ആയിട്ടുള്ള സൗണ്ടാണ്. ചുറ്റുമുള്ള സൗണ്ട് ഒന്നും കേൾക്കാൻ വഴിയില്ലെന്ന് തോന്നുന്നു. എനിക്കറിയത്തില്ല, ഞാനത് ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ടില്ല, ജസ്റ്റ് ഒന്ന് സംസാരിച്ച് നോക്കിയില്ല നോയ്സ്. എനിക്കറിയത്തില്ല, നിങ്ങൾ കണ്ടിട്ട് പറ മൈക്കിൻ്റെ ക്വാളിറ്റി എങ്ങനെയുണ്ടെന്നൊക്കെ. അപ്പോൾ ജസ്റ്റ് ഒന്ന് കുറച്ച് ദൂരം നടക്കാം കേട്ടോ, കുറച്ച് നടക്കാമെന്ന് വിചാരിച്ചു. വോയിസിന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായില്ല ഇതൊക്കെ നിങ്ങൾ തന്നെ നോക്കിയിട്ട് പറഞ്ഞു കേട്ടോ. ഇതിപ്പോൾ ഞാൻ തിരിഞ്ഞാണ് നടക്കുന്നത്, മൈക്കിൻ്റെ ബേക്ക് മൈക്ക് എൻ്റെ പുറകുവശത്താണ്. അപ്പോൾ എന്തെങ്കിലും വോയിസിന് ബ്രേക്ക് വല്ലതും വരുന്നതെന്ന് നോക്കിയിട്ട് പറഞ്ഞോ. ഇത് അതേപോലെ തന്നെ ലൈവായിട്ട് തന്നെ ഞാൻ ഇട്ടേക്കാം കേട്ടോ. വീണ്ടും തിരിഞ്ഞടക്കാം. ഓക്കെ, ഇത് എത്ര മീറ്റർ ആയിരുന്നു എനിക്കറിയത്തില്ല. എത്രയും മീറ്റർ നമുക്ക് ഇതിൻ്റെ വോയിസ് ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ കിട്ടുമെന്നാണ് പറഞ്ഞത്. അത് എത്ര മീറ്റർ ആണെന്ന് ഞാൻ താഴെ കൊടുത്തേക്കാം കേട്ടോ, എത്ര മീറ്ററിൽ വോയിസ് ക്വാളിറ്റി കിട്ടുമെന്ന്. ഇതിപ്പം ഇവിടെയും വരെ നടക്കാൻ സ്ഥലമുള്ളൂ, ഇനി നടക്കാൻ സ്ഥലമില്ല. അച്ചുക്കുട്ടി അവിടെ ഇരിക്കുന്നു, ഞാനിവിടെ ഇത് ഗായത്രി വേറെ സ്ഥലത്തേക്ക്, മൂന്നര മൂന്ന് സ്ഥലത്താണ്. അപ്പോൾ എന്തായാലും മൈക്ക് ക്വാളിറ്റി എങ്ങനെയുണ്ട് ഗായ്സ്? നമുക്ക് ഇനി കുറച്ച് ബീച്ച് സൈഡിൽ പോയിട്ട് അവിടെയും കൂടെ ടെസ്റ്റ് ചെയ്താലോ. ഇവിടെ സത്യം പറഞ്ഞാൽ വലിയ നോയ്സ് ഇല്ല. ഓക്കെ, അച്ചുക്കുട്ടി താരുതാ. ഓക്കെ, ഇപ്പം നോയ്സ് ക്യാൻസലേഷൻ ഓൺ ആണ്. ജസ്റ്റ് ഒന്ന് ഓഫായിട്ട് ഒന്നുകൂടെ കേൾപ്പിച്ചെന്നാലോ. ഇതാ ഇപ്പം നോയ്സ് ക്യാൻസലേഷൻ ഓഫായിരിക്കുകയാണ്. അപ്പം എന്തെങ്കിലും പുറകിൽ സൗണ്ട് ഉണ്ടാന്ന് നോക്കിയിട്ട് പറ. വലിയ സൗണ്ട് ഇല്ല, കുറച്ച് കാക്കയുടെയും പാട്ടിൻ്റെ സൗണ്ട് മാത്രമേ ഉള്ളൂ കേട്ടോ. നമുക്കിനി ബീച്ചിലും കൂടെ പോയിട്ട് അവിടുത്തെ അവിടെ നല്ല ക്രൗഡായിരിക്കും, അവിടെ പോയിട്ട് ഇതിൻ്റെ വോയിസ് ക്വാളിറ്റി ഒന്നുകൂടെ ചെക്ക് ചെയ്യാം. താഴെ ഇറങ്ങി പോയാൽ ബീച്ചിൻ്റെ സൗണ്ടും കാര്യങ്ങളൊക്കെ നമുക്ക് ചെക്ക് ചെയ്യാമായിരുന്നു. പക്ഷേ താഴെ ഇറങ്ങി പോകാൻ വയ്യ, എവിടെയും കൊണ്ട് പോകാൻ പറ്റുന്നില്ല. അതുകൊണ്ട് നമുക്ക് ഇവിടെ വെച്ച് തന്നെ നമുക്ക് ഇതിൻ്റെ ടെസ്റ്റ് ചെയ്യാൻ. നോയ്സ് ക്യാൻസലേഷൻ ഓൺ ആണ് കേട്ടോ, നമുക്ക് ഓഫ് ആക്കിയാലോ. ഓക്കെ, ഇപ്പം നോയ്സ് ക്യാൻസലേഷൻ ഓഫായി. എന്തെങ്കിലും വ്യത്യാസം ഉണ്ടോ? ചെറിയ ഒരു വ്യത്യാസം കാണുന്നുണ്ടല്ലേ എനിക്ക്. ഞാൻ നേരത്തെ ചെക്ക് ചെയ്തപ്പോൾ ചെറിയൊരു വ്യത്യാസം മാത്രമേ എനിക്ക് തോന്നിയുള്ളൂ. ഈ പെണ്ണ് എവിടെ വീഡിയോ എടുത്തോണ്ടിരിക്കണ്? അവള് ബീച്ച് ഫുള്ള് വീഡിയോ എടുത്തോണ്ടിരിക്കണ്. ഓക്കെ, അപ്പം ഒരുപാട് ഡിസ്റ്റൻസിൽ പോയാലും എന്നെ പോലും കാണാൻ പറ്റാത്ത ഒരു ഇടങ്ങേറ് പിടിച്ച വഴിയാണ് കേട്ടോ ഇവിടെ. ഒരെണ്ണം നമ്മൾ വയ്ക്കാൻ നേരത്ത് ഒന്ന് കത്തിക്കിടക്കും കേട്ടോ, രണ്ടെണ്ണവും വയ്ക്കാൻ നേരത്ത്. ഇപ്പോൾ ഗായത്രിക്ക് ഒരു മൈക്ക് വെച്ച് കൊടുത്തു, ഇത്രയും സംസാരിച്ചേ
അത് വേണോന്ന് അച്ഛന്.
അത് വേണമെന്നാ. അപ്പോൾ രണ്ട് മൈക്കും വെച്ചപ്പോൾ ഇത് രണ്ട് ലൈറ്റ് ഇങ്ങനെ കത്തിക്കിടക്കും കേട്ടോ.
ഉം.
ഇത് വർക്കാക്കാനായിട്ട് ഞാൻ വേറൊരു ഐഡിയ കണ്ടുപിടിച്ചിട്ടുണ്ടായിരുന്നു. ഇതിപ്പം മൈക്ക് വാങ്ങിച്ചതിൻ്റെ ഒരു ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് ഈ സാധനം ഞാൻ അന്ന് തന്നെ ആമസോണിൽ നിന്ന് ഓർഡർ ചെയ്തിട്ടുണ്ട്. അതായത് കൺവേർഷൻ കിറ്റ്, അതായത് ഇത് കൺവേർട്ട് ചെയ്യുന്നതിന് സി ടു ലൈറ്റിനിങ് കൺവേർട്ട് ചെയ്യുന്ന ഒരു അഡാപ്റ്ററാണ് കേട്ടോ ആമസോണിൽ. ഇതിൻ്റെ അകത്ത് മൈക്ക് സപ്പോർട്ടിംഗ് ഒക്കെ ഉണ്ടെന്നാണ് എഴുതിയിരിക്കുന്നത്. ഇത് ഇങ്ങനെ സെറ്റ് ചെയ്തിട്ട് ഡയറക്റ്റ് നമുക്ക് ഐഫോൺ ഫോർട്ടീൻ സീരീസിലൊക്കെ ഉപയോഗിക്കാൻ പറ്റുമെന്ന് ഞാൻ വിചാരിച്ചു. പക്ഷേ ഇതിന് നാനൂറ്റമ്പത് രൂപയായി. പക്ഷേ ഇത് വർക്കാവുന്നില്ല കേട്ടോ. ഈ ഒരു ഐഡിയയും ചീറ്റിപ്പോയി, വർക്കാവുന്നില്ല സാധനം. ഇതിൻ്റെ ഒറിജിനൽ ഈ ഒരു ഡി ജെയുടെ അഡാപ്റ്റർ ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾക്ക് ഐഫോണിൽ സൂട്ട് ആവുള്ളൂ എന്നാണ് ഇനിയിപ്പോൾ തോന്നുന്നത്. വേറെ ഓപ്ഷൻ ഇല്ല. ബാക്കിയെല്ലാം ഞാൻ ഇപ്പോൾ നോക്കി. നമുക്കിപ്പോൾ തൽക്കാലത്തേക്ക് ഇതേപോലെ വയർ വെച്ച് തന്നെ നോക്കിയിട്ട് നമുക്ക് ഈ മൈക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റത്തുള്ളൂ. അതല്ലെങ്കിൽ ഞാൻ എൻ്റെ ഐഫോൺ ജസ്റ്റ് ഒന്ന് ചേഞ്ച് ചെയ്യണം, ഫിഫ്റ്റീൻ സീരീസ് ആക്കണം. ശരി, ആ ഫിഫ്റ്റീൻ സീരീസ് ആക്കണം, അതേ ഉള്ളൂ ഓപ്ഷൻ. അപ്പം എന്തായാലും ഈ ഒരു മൈക്ക് എനിക്ക് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചാൽ മൈക്കിൻ്റെ വർക്കിങ്ങും എല്ലാം സംഭവം എല്ലാം ഇഷ്ടപ്പെട്ട് ഈ ഒരു പിന്നെ അവർ ഒരു അതിന് വയ്ക്കാനുള്ള ഓപ്ഷൻ അവർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അവർ കണ്ടോ നോക്കിയേ, ഒരു ഒരു സാധനം വെച്ച് അടച്ചു വെച്ചേക്കുക. അവർക്ക് ആ ഒരു ഓപ്ഷനോട് കൊടുത്തിരുന്നെങ്കിൽ യൂസ്ഫുൾ ആയേനെ. എന്തായാലും അതിപ്പം പണി കിട്ടി ഗൈസ്. ഓക്കെ, കുഴപ്പമില്ല. ഇനിയിപ്പം തൽക്കാലം ഈ കേബിൾ വെച്ച് യൂസ് ചെയ്യാം. ഒരു കുറച്ചാൾ കഴിഞ്ഞിട്ട് നമുക്ക് ഐഫോൺ ഫിഫ്റ്റീനിലോട്ട് മാറാം. അപ്പം പിന്നെ ഒരു പ്രശ്നമില്ല, ഡയറക്റ്റ് കണക്റ്റ് ആണ് കേട്ടോ. ഓക്കെ ഗൈസ്, അപ്പം നമ്മളെ മൈക്കിന്റെ വീഡിയോ ഇപ്പം ഇത്രയൊക്കെ തന്നെ ഉള്ളായിരുന്നു കേട്ടോ. ഈ ഒരു മൈക്ക് വാങ്ങിക്കുന്ന ഒരു സ്റ്റോറി ഇട്ടായിരുന്നു, മൈക്കിന്റെ റിവ്യൂ കാര്യങ്ങളൊക്കെ വേണമെന്ന് ചോദിച്ചിട്ടുള്ള. അപ്പൊ എന്നെക്കൊണ്ട് പറ്റാവുന്ന രീതിയിൽ ഞാൻ ചെയ്തിട്ടുണ്ട്. സാധനം എനിക്ക് അടിപൊളിയായിട്ട് ഇഷ്ടമായി. കുഞ്ഞു സാധനം, നല്ല നോയ്സ് ക്യാൻസലേഷൻ കാര്യങ്ങളൊക്കെ എല്ലാം ഉണ്ട്, അടിപൊളി സാധനം. ഓക്കെ, അപ്പം നമുക്കിനിയിപ്പം മറ്റൊരു കിടിലൻ വീഡിയോ ആയിട്ട് വീണ്ടും വരാം ഗൈസ്. അതുവരെയ്ക്കും ഗുഡ് ബൈ.